ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പല തൊഴിലാളികളുമായി പറയുന്ന തൊഴിലുറപ്പിൻ്റെ പൈസ എന്ന് വരും എന്ന് വരും എന്ന് ചോദിച്ച് നമ്മളോടൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. പല ബുദ്ധിമുട്ടുകളും നമ്മളെ അറിയിക്കുന്നുണ്ട്. പല തൊഴിലാളികൾക്കും പല എന്തായിട്ട് ബുദ്ധിമുട്ടുണ്ട് തൊഴിലുറപ്പിൻ്റെ പൈസ വരാത്തത് കൊണ്ട്. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ പൈസ ഈ എന്നാ ഇന്നും നാളെയൊക്കെ ആയിട്ട് നിങ്ങളെ അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. ഇത് സ്ക്രീനിൽ കാണുന്നത് കേരളത്തിൽ നിന്ന് അലോട്ട് ചെയ്ത പൈസയുടെ ഡീറ്റെയിൽസാണ് കാണുന്നത്. കേരളത്തിന് ആയിരത്തിൻ്റെ ആയിരത്തി ചില്ലാന കോടികൾ രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് ഈ വർഷത്തെ ബഡ്ജറ്റിൽ നിന്നാണ് പോവുക ഇതിൽ കാണിച്ചതെന്നാണ് വായിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ വർഷം തൊഴിലുറപ്പിന് ഇറങ്ങുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നൂറാക്കാൻ നോക്കുക. എന്നിട്ട് മാക്സിമം നവംബറിന് ശേഷമൊക്കെ ഇതേമാതിരി വൈകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നാലഞ്ച് മാസം ഡിലേ വരും. നിങ്ങൾക്കിപ്പോൾ തന്നെ ഡിസംബർ പകുതിയോട് കൂടിയാണ് നമ്മുടെ തൊഴിലുറപ്പ് വേതനം ലഭിക്കാണ്ടത്. അതിനുശേഷമുള്ള പൈസ ഇത്ര ദിവസത്തേക്കുള്ളത് പെൻഡിങ് ആയിട്ടാണ് കിടന്നത്. അപ്പോൾ ഇത് ഇനി മുതലുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരാൻ മതിയാവും. പണിയെടുക്കുന്നതിൻ്റെ പൈസ ഒക്കെ തന്നെ പെട്ടെന്ന് വരും. അത് ഇപ്പോൾ നിലവിൽ ഡിസംബർ ആയിരത്തി ആയിരത്തി എൺപത്തിരണ്ട് രൂപ ആയിരത്തി എൺപത്തിരണ്ട് കോടി രൂപയാണ് കേരളത്തിന് അനുവദിച്ചിരിക്കുന്നത്. അത് ഡയറക്റ്റ് ബെനിഫിഷ്യറി അക്കൗണ്ടിലേക്ക് വരുന്ന രീതിയിലായിരിക്കും ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നും നാളെയുമായിട്ട് അക്കൗണ്ടിലേക്ക് വരുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും വളരെ പ്രയാസമുള്ള കാര്യമായിരുന്നു തൊഴിലുറപ്പിൻ്റെ പൈസ വരുന്നില്ല എന്നുള്ളത്. അത് പലർക്കും പല രീതിയിലും ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആയത് നമ്മളും കുറേ നാളായി ചോദിക്കുന്നു, എന്നാ വരിക, എങ്ങനെ നിങ്ങൾക്ക് തൊഴിലാളികൾക്ക് കൂലി കിട്ടാത്തത് വളരെ ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്, അറിയിക്കേണ്ടിവരൊക്കെ. അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ പെട്ടെന്നാണ് ഇത് ഏപ്രിൽ ഇന്ന് ഇന്ന് തന്നെ ഈ പത്തൊമ്പതിന് ഏപ്രിൽ പത്തൊമ്പതിനാണ് ഫണ്ട് അനുവദിച്ചുകൊണ്ടുള്ള ഓർഡർ ഇറക്കിയത്. അപ്പോൾ അത് ഒരു രണ്ട് ഒരാഴ്ചൻ്റെ ഉള്ളിൽ, അതായത് രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ തന്നെ ഇത് ചെയ്ത് തീരാൻ സമയമെടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ആഴ്ച, അതായത് പത്തൊമ്പതിനാണ്, ഇന്ന് ഇരുപത്തി ഇരുപത്തി ഒന്നാണ്. അപ്പം എന്തായാലും ഈ ആഴ്ചത്തോടു കൂടി നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഫണ്ട് വരുന്നതാണ്. ഈ ആഴ്ച എന്ന് പറഞ്ഞാൽ ഇന്നും നാളെയും ഒക്കെ ആയിട്ട് തന്നെ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നതാണ്. അപ്പോൾ കഴിവതും എല്ലാവരും തന്നെ നൂറ് ദിവസം ഈ വർഷം ആദ്യത്തിൽ തന്നെ എടുത്ത് തീർക്കാൻ നോക്കുക. മാക്സിമം ആൾക്കാർ അങ്ങനെ എടുത്ത് തീർത്താൽ എല്ലാവർക്കും തന്നെ വേതനങ്ങളും വേഗത്തിൽ കിട്ടും എന്നുള്ള കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ നിങ്ങൾക്ക് മാറ്റിൻ്റെ കൂലി ഇപ്പോൾ എഴുന്നൂറ് രൂപ കൂലിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്നില്ലെങ്കിൽ അവരോട് പറഞ്ഞ് വാങ്ങാവുന്നതാണ്. മാറ്റുമാർക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്, അവരുടെ പണിയെടുക്കുന്നതിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് അതേപോലെ തന്നെ അവരുടെ കൂലിയും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അക്കാര്യം കൂടി എല്ലാ പഞ്ചായത്തിൽ നിന്നും നിന്നും വാങ്ങേണ്ടതാണ്. പിന്നെ നമുക്ക് എൻ എം എസ് ആപ്പിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളൊരു ടെലിഗ്രാം ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഈ ടെലിഗ്രാമിൽ നിങ്ങൾ ചാനലിൽ ഒരു ഗ്രൂപ്പ് ചാറ്റും ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാൻ പറ്റുന്നതാണ്. ആ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചാൽ അതിന് നമ്മൾ നിങ്ങൾക്ക് ഇഷ്യൂ സോൾവ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ മറുപടി തരുന്നതാണ്. അപ്പോൾ അതിൽ കോൺടാക്ട് നമ്പറോ മറ്റു ഡീറ്റെയിൽസോ ഒന്നും ആർക്കും കാണാൻ പറ്റില്ല എന്നാണ് എനിക്കിത്ര എനിക്ക് മനസ്സിലായത്. നമ്മുടെ നമ്പർ ആരുടെ നമ്പറും അതിൽ കാണാൻ പറ്റുമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും മെസ്സേജും കാര്യങ്ങളും അയക്കണമെന്നുണ്ടെങ്കിൽ അതിൽ അയച്ചാൽ മതി, അതിനുള്ള റിപ്ലൈയും തരുന്നതാണ്. നിങ്ങൾക്ക് വല്ല ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് അതിന് പരിഹാരം നമ്മൾ അതിലൂടെ പറഞ്ഞു തരുന്നതാണ്. ഇപ്പോൾ പലരും എന്താ പറയുക, എൻ എം എസ് ആപ്പിൻ്റെ വേർഷനിലൊക്കെ മാറ്റം വരുമ്പോഴാണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അതിൽ അപ് ടു ഡേറ്റ് ആയിട്ട് നമുക്ക് ആ ആപ്പിൻ്റെ വെർഷൻ മാറിയാലും അതിൻ്റെ എ പി കെ ഫയലൊക്കെ ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെയാണ് ടെലിഗ്രാമിൽ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ഒന്ന് ഇത് ചെയ്ത് വെക്കണമെന്ന് പറയുന്നു. പിന്നെ അതേപോലെ ഈ തൊഴിലുറപ്പിൻ്റെ വീഡിയോസാണ് നമ്മൾ ചാനൽ അധികം ഇടുന്നത്. തൊഴിലുറപ്പുകാർക്ക് ഉപകാരം എന്താ പറയുക, തൊഴിലുറപ്പിൻ്റെ വീഡിയോസ് മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ നിങ്ങൾ എല്ലാവരും ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാത്തവരുണ്ടെങ്കിൽ അവരൊന്ന് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് കാര്യം ഓർമ്മപ്പെടുത്തുന്നു. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും, നിങ്ങൾക്ക് മനസ്സിലായി നിങ്ങൾക്ക് ഉപകാരമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. Okay, thank you.